ഇന്നലത്തെ അപേക്ഷിച്ച് kozhikode മഴയുടെ ശക്തി കുറച്ചു കുറഞ്ഞിട്ടുണ്ടെന്നത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പക്ഷേ വെള്ളക്കെട്ടായാലും വെള്ളപ്പൊക്കമായാലും അത് ഒഴിഞ്ഞു തുടങ്ങിയിട്ടില്ല എന്നതാണ്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാണ്. നമ്മൾ ഇന്നലെ മാവൂരിലടക്കം പോയി, മാവൂരിലും പല സ്ഥലങ്ങളിലും കുറ്റിക്കാട്ടൂരിലൊക്കെ പോയി ദൃശ്യങ്ങൾ സഹിതം വാർത്ത നൽകിയിരുന്നതാണ്. മാവൂരിൽ ഇവിടെ വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് വീട്ടുകാർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ശക്തമായ മഴ ഇന്നലെ കനത്ത നാശനഷ്ടമാണ് kozhikode ജില്ലയിൽ വിതച്ചത്. മുപ്പതിലധികം വീടുകൾക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെന്തായാലും ഇപ്പോഴുള്ളത് പാലാഴിയിലാണ്. ഇവിടെ ഈ ദൃശ്യങ്ങളിലേക്ക് വന്നാൽ മനസ്സിലാകും, വെള്ളം ഒഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാവിലെ മുതൽ തന്നെ വെള്ളം കയറി തുടങ്ങിയതാണ്. പക്ഷെ മഴ കുറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് വെള്ളം കുറഞ്ഞു എന്നല്ലാതെ പൂർണ്ണമായും ഒഴിഞ്ഞു പോകാത്ത സ്ഥിതിയാണ്. ഇവിടെ നിരവധിയായ വീടുകളുണ്ട്. പാലാഴിയിൽ നിന്ന് അമ്പലക്കണ്ടിയിലേക്ക് പോകുന്ന ഒരു ചെറിയ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് വീടുകളുണ്ട് അവിടെ. വീടുകളിൻ്റെ അകത്തൊക്കെ വെള്ളം കയറി നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മളൊപ്പം സ്ഥലത്തുള്ള അബൂബക്കർക്കയാണ് ചേരുന്നത്. പുള്ളി സാധനം വാങ്ങാനായി പോകുന്ന വഴിക്ക് നമ്മളിവിടെ പിടിച്ചു നിർത്തിയതാണ്. അബൂക്ക, നിങ്ങളുടെ വീട്ടിലും വെള്ളമാണോ?
അതെ, ഞങ്ങളെ വീട്ടിൽ അടുത്ത വീട്ടിലൊക്കെ വെള്ളമാണ്. ഞങ്ങളെ വീട്ടിൽ അകത്തേക്ക് കയറിയില്ല. ഞങ്ങളെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ മുന്നിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ ആളെ വീട്ടിലേക്ക് കയറി. പിന്നെ അടുത്ത സുരേഷിൻ്റെ വീട്ടിൽ, പിന്നെ ഈ ഖാദർഖാൻ്റെ വീട്ടിൽ, അവരൊക്കെ ഇന്നലെ തന്നെ ഒഴിഞ്ഞു പോയി, നിവർത്തില്ലേ. ആ ഇതെന്താ വെച്ചാൽ ഈ റോഡ് പാലായി റോഡിലേക്ക് എല്ലാ വെള്ളം കൂടി വന്ന് പാലായി റോഡിൽ വന്ന് നിൽക്കുക. ഈ
അല്ല, ഇതിപ്പോ എല്ലാ കൊല്ലവും എല്ലാ മഴക്കാലത്തും ഇവിടെ വെള്ളം കയറേണ്ട കയറാറുണ്ട്. ഇപ്പം കൂടുതലാണ്. ഇപ്പൊ വെള്ളത്തിലൂടെയാ യാത്ര അല്ലേ?
വെള്ളം കയറാറുണ്ട്, ഒഴിഞ്ഞു പോവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതെ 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 ബൈപ്പാസ് വന്നതിന് ശേഷം അവർ ശരിയായ രീതിയിൽ വെള്ളം ഇവിടുത്തെ അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല.
വെള്ളത്തിലൂടെയുള്ള യാത്ര.
അതിനൊരു പരിഹാരം ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് പരിഹാരം ഉണ്ടാവുള്ളൂ. മഴക്കാലത്ത് പാലായി റോഡിൽ വെള്ളം ഉണ്ടാവാറുണ്ട്, പക്ഷെ എത്ര കൂടുതലാവാറുണ്ട്, ഇങ്ങനെ നിൽക്കാറില്ല, ഒഴുക്കില്ല. അതാ ആ
ഇന്നലെ ഇവിടെ എത്ര ഉണ്ടായിരുന്നു?
ഇന്നലെ ഇന്നലൊക്കെ എന്തെങ്കിലും പോകാൻ പറ്റില്ല. ഇന്നലൊക്കെ ഞങ്ങൾ അര വെള്ളമായിരുന്നു. ഇന്നലെ ഒന്നും വീട്ടിൽ നിന്ന് തീരെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ ആ
അതായത് ഇവിടെ ദേശീയപാതയുടെ ബൈപ്പാസിന്റെ പണി നടക്കുന്നതാണോ ഇതുപോലെ വെള്ളം ഉണ്ടാകാൻ കാരണം?
അതെ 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 ഈ പണി ദേശീയപാതൻ്റെ ബൈപ്പാസ് പണി തുടങ്ങിയതിൻ്റെ ശേഷമാണ് ഇത്രയും കൂടുതൽ രൂക്ഷമായത്. ഇവിടെ ഇപ്പോൾ മാത്രമല്ല, ചെറിയ മഴത്ത് പോലും വെള്ളം ഒഴുകി പോവാറില്ല. പെട്ടെന്ന് ഇവരെ പണി നടക്കുമ്പോഴും ആ ഡ്രെയിനേജിൻ്റെ ഭാഗം അടച്ചിട്ട് പണിയെടുക്കുമ്പോൾ ഇവിടുത്തെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. കൂടുതലും വെള്ളത്തിലാണ് ഉണ്ടാവാറ്. വാഹനം പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ട്, നടന്നു പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അടുത്ത കുറേ വീടുകൾ ഒഴിഞ്ഞു പോകാറാണ് ഇവിടെ പതിവ്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആ കുടിവെള്ളം എല്ലാ വെള്ളം കൂടി ഒന്നാവും, വേസ്റ്റ് വെള്ളവും റോഡിലെ വെള്ളം എല്ലാം കൂടി ഒന്നാവും.
കുടിവെള്ളത്തിന്റെയാ?
പിന്നെ വീട്ടിൽ വെള്ളം കയറി ഈ താഴെയുള്ള വീടുകളൊക്കെ വിഷമമാണ്. ആ ആ.
മോത്തി, അതുപോലെ ആണ് ഇവിടെ ഈ ദേശീയപാത ബൈപ്പാസിന്റെ നിർമ്മാണം അത് പുരോഗമിച്ചു വരികയാണ്. അപ്പോൾ ഈ നിർമ്മാണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഓടകൾ, അത് വെള്ളം ഒഴുകിപ്പോയിക്കൊണ്ടിരുന്ന ഓടകളൊക്കെ കെട്ടിയടച്ചതാണ് വെള്ളക്കെട്ട് ഇങ്ങനെ അതിരൂക്ഷമായി ഈ മേഖലയിൽ തുടരാൻ കാരണം എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം വേണമെന്ന ആവശ്യം അവർ നേരത്തെയൊക്കെ ഉന്നയിച്ചിരുന്നതാണ്. ഇപ്പോൾ എന്തായാലും ക്ഷമിക്കണം, ഇന്നലത്തെ അപേക്ഷിച്ച് വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നതാണ്. ചേട്ടാ, ഇവിടെ തന്നെയുള്ളതാണോ?
ആ, ഇവിടെ അതെ, ഇവിടെ തന്നെ ഇവിടെ തന്നെ വീട്.
എങ്ങനെയുണ്ട്?
ഇത് ഇപ്പം മഴ പെയ്താൽ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഈ റോഡിന് ഡ്രെയിനേജ് ഇല്ല, മെയിനായിട്ട് ഡ്രെയിനേജ് ഇല്ല. ഡ്രെയിനേജ് ഇവിടുന്ന് മുതൽ ഇങ്ങോട്ടുള്ളൂ, ആ തല മുതൽ ഡ്രെയിനേജ് ഇല്ല. പിന്നെ ഇത് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹൈലൈറ്റിൻ്റെ ആ ഡ്രെയിനേജിൻ്റെ പണി നടക്കണതുകൊണ്ട് അപ്പോൾ വെള്ളം ബ്ലോക്കാവണ്. പിന്നെ അവിടുത്തെ ഓവിൻ്റെ വീതി ഏകദേശം കുറഞ്ഞും ചെയ്ത്. ഇപ്പം ജനങ്ങൾ ഇവിടെ കുറേ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളും മറ്റേ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളൊക്കെ താമസിക്കുന്നുണ്ട് ഇവിടെ ഓരോ വീടിൻ്റെ മേലെ കയറ്റി. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ പോകാനും ബുദ്ധിമുട്ടാണ്. പിന്നെ പഞ്ചായത്തിൻ്റെ ആൾക്കാർ ഇത് ഇടപെട്ടാൽ ക്ലിയർ ആക്കണോ, ഇതുവരെ റെഡിയാക്കിയില്ല. അപ്പോൾ അങ്ങനെ തന്നെ ഇതാ ഇപ്പം ഇന്നലെ ഇപ്പം രാത്രി മഴ പെയ്യാത്തതിനോണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കണത്. അല്ലെങ്കിൽ ഇതിലും വെള്ളം കയറിയിട്ട് ബൈപ്പാസിൻ്റെ മുകളിൽ എത്തേണ്ട സ്ഥിതിയാണ്. അപ്പോൾ അത് പഞ്ചായത്തിനോട് പറഞ്ഞിന്, ഒരു ഇത് എന്താ ചെയ്യാന്നുള്ളത് അറിയില്ല, ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞിന്. പിന്നെ അവിടെ കച്ചവടക്കാരൊക്കെ കണ്ടില്ല, ഒരു ബസ് പോയി കഴിഞ്ഞാൽ പീടിയൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറും. അപ്പോൾ അങ്ങനെയുള്ള ഇതാണ്. അപ്പോൾ കുറേ കാലമായി ഓരോട് ഇങ്ങനെ പറയുന്നത്, ഈ കമ്മിറ്റീൻ്റെ ആൾക്കാരോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ അയൽവക്കത്ത് ഇവിടെ വീട്ടുകാരൊക്കെ പറയുന്നുണ്ട് പഞ്ചായത്തിനോട് ഒന്ന് റെഡിയാക്കാനൊന്നും ഇതുവരെ റെഡിയാക്കിയിട്ടില്ല. അതാണ് കട ഇതാ മുപ്പര് കടൻ്റെ ആളാണ്.
ഇന്നലെ കടയിലൊക്കെ വെള്ളം കയറിയാ?
അത് കടൻ്റെ കാര്യം.
ഇന്നലെ നിങ്ങളുടെ കടയിൽ വെള്ളം കയറിയാ?
നമ്മുടെ കടയിൽ ഇന്നലെ ഇന്നലെ ഫുള്ള് വെള്ളം കയറി.
ഏതാ കട?
ഇന്നലെ ഫുള്ള് വെള്ളം കയറിയിട്ട് ഫുള്ള് മുട്ടിനത്രയ്ക്ക് കുട്ടികൾക്കൊക്കെ നടക്കാൻ പറ്റിയില്ല. അവിടെയൊക്കെ റോഡിൽ കുട്ടികൾ, ഒരുപാട് കുട്ടികൾ ഇങ്ങനെ താഴെ ചോട്ടിൽ വിഴുന്നിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ.
ഏത് നിങ്ങളുടെ കട ഏതാ?
ഇതാ പെട്ടിപ്പീടിയ,
ആ,
ആ ഇതൊരു ചായപ്പീടിയ.
മൊത്തത്തിൽ ബുദ്ധിമുട്ടായി പോയല്ലേ?
നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ഇതാ ഇത് മെയിൻ മീൻകാരൻ്റെ സിദ്ദീഖ്, ഇയാളുടെ ഇവിടെയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ് ഇവിടെ. ലേശം മഴ പെയ്താലും മതി വെള്ളപ്പൊക്കമുണ്ട്. വെള്ളം എവിടെയും ഒഴിഞ്ഞു പോകുന്നില്ല.
മൊത്തം ജീവിതത്തിലാണ് ഈ ജനങ്ങളുടെ അവസ്ഥ, പാലാഴിയിലെ ജനങ്ങളുടെ അവസ്ഥ. യാത്ര മുഴുവൻ വെള്ളത്തിലൂടെയാണ്. കുറച്ച് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്, അതുപോലെ ഈ കടകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. റോഡിൽ നിലവിൽ വെള്ളം കുറച്ച് കുറഞ്ഞത് കൊണ്ട് തന്നെ ഗതാഗതത്തിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ കാൽനട യാത്രക്കാരെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്, ദുരിതം തന്നെയാണ്. മഴ പെയ്ത് സർവ്വ മേഖലയിലും നാശനഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ kozhikode നിരവധി വീടുകൾ തകർന്നതും താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായതുമൊക്കെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഒരു മണിക്കൂറിൽ മഴ കുറഞ്ഞു നിൽക്കുന്നു എന്നത് കുറച്ച് ആശ്വാസകരമായ കാര്യമാണ്.